ശ്രീനിവാസൻ മലയാള സിനിമയിലെ തിരക്കഥാകൃത്തും സംവിധായകനും നടനുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്നിൽ കൂത്തുപറമ്പ് പാടിയത്ത് ജനിച്ചു. ഡിസംബർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അന്തരിച്ചു. സിനിമാ മേഖലയ്ക്ക് ധാരാളം സംഭാവന നൽകിയ ആളാണ് ശ്രീനിവാസൻ. നർമ്മത്തിന് പുതിയൊരു ഭാവം കൂടെ നൽകിയ സ്വന്തം ശ്രീനി. സിനിമകളിലൂടെ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളെല്ലാം നർമ്മത്തിലൂടെ അവതരിപ്പിക്കുകയാണ് ശ്രീനിവാസൻ എന്ന മഹാനടൻ ചെയ്തിരുന്നത്. നടനും പിന്നണി ഗായകനും സംവിധായകനുമായ വിനീത് ശ്രീനിവാസനാണ് ഒരു മകൻ. നടനുമായ ധ്യാൻ ശ്രീനിവാസനാണ് അടുത്തൊരു മകൻ. നടൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിൽ സിനിമയിൽ വൻ വിപ്ലവം തന്നെ മാറ്റാൻ ഇദ്ദേഹത്തിന് കഴി കഴിഞ്ഞിരുന്നു. സാധാരണക്കാരുടെ ദുഃഖമെല്ലാം നർമ്മത്തിലൂടെ വെള്ളിത്തിരയിലെത്തിച്ച മഹാനടൻ തന്നെയാണ് ശ്രീനിവാസൻ. മലയാളികൾക്ക് ഒട്ടനേകം സിനിമകൾ സമ്മാനിച്ച ഒരു മഹാൻ നടൻ, സംവിധായകൻ, തിരക്കഥാകൃത്താണ് പ്രിയപ്പെട്ട ശ്രീനിവാസൻ. ഒരു സിനിമ പോലും മാറ്റിവെക്കാൻ പറ്റില്ല, അത്രയും മികച്ചത് തന്നെയാണ് എല്ലാം. ഒട്ടനേകം നല്ല കഥാപാത്രങ്ങൾ മലയാളത്തിന് സമ്മാനിച്ച പ്രിയ നടൻ. എന്തു തന്നെയായാലും മലയാള സിനിമയ്ക്ക് തീരാ നഷ്ടമാണ് ഇദ്ദേഹം. മലയാള സിനിമയ്ക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു നടനാണ് ശ്രീനിവാസൻ. അഞ്ച് സംസ്ഥാന അവാർഡും താരം നേടിയിട്ടുണ്ട്. ഉറക്കമൊഴിഞ്ഞിരുന്ന് മലയാളികൾക്കായി സമ്മാനിച്ചത് ജനപ്രിയ ചലച്ചിത്രങ്ങൾ ഇന്നും മലയാളികളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒട്ടനേകം കഥയും കഥാപാത്രവുമാണ് ശ്രീനിവാസൻ എന്ന മഹാനടനും തിരക്കഥാകൃത്തും സംവിധായകനും നൽകിയത്. സത്യനന്തിക്കാടിൻ്റെ കൂട്ടുകെട്ടിനോടൊപ്പം ഒട്ടനേകം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ചിത്രങ്ങളാണ് സമ്മാനിച്ചത്. സിനിമാ ലോകത്തിന് കനത്ത നഷ്ടം തന്നെയാണ് ശ്രീനിവാസൻ എന്ന കലാകാരൻ. മികച്ച കലാകാരന്മാരിൽ മുൻനിരയിൽ നിൽക്കുന്ന ആൾ തന്നെയാണ് ശ്രീനിവാസൻ എന്ന മഹാ കലാകാരൻ. ഇപ്പോഴിതാ ഏറ്റവും സങ്കടകരമായ തൻ്റെ മകൻ്റെ ജന്മദിനത്തിൻ്റെ അന്നതാണ് ശ്രീനിവാസൻ എന്ന മഹാനടൻ എല്ലാവരെയും വിട്ടു പിരിഞ്ഞിരിക്കുന്നത്. ജന്മദിവസത്തിൽ തന്നെ അച്ഛൻ വിട്ടുപോയ ഏറ്റവും അധികം ദുഃഖത്തിലാണ് ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും തൻ്റെ കുടുംബവും. മലയാളി പ്രേക്ഷകരുടെ കഥകൾ പറഞ്ഞ ചിത്രങ്ങൾ തന്നെയായിരുന്നു ഒരു കാലത്ത് സത്യൻ അന്തിക്കാടിൻ്റെയും ശ്രീനിവാസൻ്റെയും കൂട്ടുകെട്ടിൽ പിറന്നത്. മലയാളികളുടെ ജീവിതത്തിലേക്ക് ആഴത്തിലിറങ്ങിയ സിനിമ തന്നെയായിരുന്നു. ചിന്തിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്ത സിനിമകൾ തന്നെയായിരുന്നു. ശ്രീനിവാസൻ്റെ വേർപാട് ഒരിക്കലും തന്നെ മലയാളികൾക്ക് ആർക്കും തന്നെ മറക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. ആ മഹാനടനെ മലയാളികളുടെ മനസ്സിലെന്നും തങ്ങി നിൽക്കും. ആരും തന്നെ മറക്കാനിടവരാത്ത ഒരു വ്യക്തി തന്നെയാണ് ശ്രീനിവാസൻ എന്ന മഹാനടൻ. കുടുംബത്തിനെ പോലെ തന്നെ മലയാളികൾക്കും ശ്രീനിവാസൻ്റെ വേർപാട് താങ്ങാനാകും. ഏറെ പ്രിയപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് എല്ലാവർക്കും ശ്രീനിവാസൻ.